ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയ വളരെ സന്തോഷവതിയായി തന്നെ ആ കുഞ്ഞിനെ സ്വാതിക്ക് കൈമാറുകയാണ് കേട്ടോ. ഇതോടുകൂടി പൂജയെ തനിക്ക് ജയിലിലാക്കാം എന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് പ്രിയ ആ കുഞ്ഞിനെ കൈമാറുന്നത്. കാരണം പ്രിയക്ക് സ്വാതിയുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് സ്നേഹസദനത്തിൽ നിന്ന് മിസ്സായിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അവകാശി, ഇതിന്റെ നടത്തിപ്പുകാരി ഇപ്പോൾ പൂജയാണ്. അതുകൊണ്ട് തന്നെ പൂജയെയാണ് ചോദ്യം ചെയ്യുക എന്ന് പ്രിയക്കറിയാം കേട്ടോ. അതുമാത്രമല്ല, പൂജയും റാണിയും തമ്മിൽ പല ഇതുമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു കുതന്ത്രം എന്തായാലും ഈ പറയുന്ന കമ്മീഷണർ ചെയ്യാതിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ആ കൂർമ്മ ബുദ്ധിയും പ്രിയക്കുള്ളത് കൊണ്ട് തന്നെ പ്രിയ സ്വാതിയിൽ ഈ കുഞ്ഞിനെ കൊടുക്കണം കേട്ടോ. പക്ഷേ സ്വാതി ഒരു അമ്മ ആയതുകൊണ്ട് തന്നെ സ്വാതിക്ക് ആ കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടി നോക്കാൻ തന്നെയാണ് കേട്ടോ കഴിയുള്ളൂ. എന്നാൽ ഈ സമയം മല്ലികയാണെങ്കിലോ തൊട്ടിലോട്ട് വന്ന് നോക്കുമ്പോൾ അതിലൊരു പാവയാണ് കിടക്കുന്നത്. രാധമോളെ കാണാനില്ല. അതോടുകൂടി മല്ലിക ആകെ പരിഭ്രാന്തിയാവാണ്. മല്ലിക രാധമോളെ രാധമോളെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി. അപ്പോഴേക്കും വസന്തൻ പുറത്ത് ഒരാളുമായി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വസന്തൻ, എന്താ മല്ലികെ? അതെ, നമ്മുടെ രാധമോളെ കാണാനില്ല. എന്താ ഈ പറയുന്നത്, രാധമോളെ കാണാനില്ലെന്നോ? രാധമോളല്ലേ അവിടെ കിടന്നുറങ്ങുന്നത്? ഉടൻ തന്നെ എന്താ ഈ പറയുന്നത്, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ വന്ന് നോക്കിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ഞാനിപ്പോൾ കുറച്ച് നേരത്തെ എന്റെ കുഞ്ഞിനെ താരാട്ട് പാടി ആ തൊട്ടിലിട്ടതാണ്, പക്ഷേ ഇപ്പോൾ ഈ നിമിഷം എന്റെ രാധമോളെ കാണാനില്ല എന്ന് പറയുമ്പോൾ വസന്തൻ ഓടി വന്ന് ആ തൊട്ടിലിൽ വന്ന് നോക്കുമ്പോൾ അതിൽ കുഞ്ഞില്ല കേട്ടോ. അതോടുകൂടി ആകെ പേടിയാവണ്. ഈശ്വര, ആ കുഞ്ഞെവിടെ പോയി എന്ന ആ ഒരു സങ്കടം വസന്തനുള്ളിൽ വന്ന് വസന്തൻ ചോദിക്കുകയാണ്, ദേ എവിടെ മല്ലികെ, നീ എവിടെയാണ് കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തിയത്? വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞാനിപ്പോൾ ഈ തൊട്ടിലിട്ടതാണ്. ആ പ്രിയ നമ്മുടെ കുഞ്ഞിനെ ചുറ്റി പറ്റിയിരിക്കുന്നു നോക്കുന്നു കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ പ്രിയയെ തിരയുക എന്ന് പറയണ്ട. അങ്ങനെ പ്രിയയെ തിരയാൻ വേണ്ടി പോവാണ്. പക്ഷേ പ്രിയ അവിടെ ഒന്നും അറിയാത്തതുപോലെ റൂമിൽ കിടക്കുമ്പോൾ അവിടെ മല്ലിക വന്ന്, ഡി നീ എന്തിനാടി കുഞ്ഞിനെ മാറ്റിയിരിക്കുന്ന, മര്യാദക്ക് പറയടി എന്ന് പറയുമ്പോൾ, ഞാൻ കുഞ്ഞിനെ എടുക്കാനോ? നിങ്ങളല്ലേ ഞാൻ കുഞ്ഞിന്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്നോട് അവിടെ നിന്ന് പോകാൻ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഞാൻ കുഞ്ഞിനെ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രിയയുടെ ആ നാടകം തുടരുകയാണ്. ഇതേ സമയം വസന്തൻ പ്രിയയെ വിളച്ചിൽ വേണ്ട, അത് ഇവിടെ ഏൽപ്പിച്ച കുട്ടിയാണ്, അതിനെ കാണാതായ പല പ്രശ്നങ്ങളും ഈ ഒരു സ്നേഹസദനത്തിൽ വരും, എന്തായാലും കുഞ്ഞെവിടെയെന്ന് നീ പറ. ഇത് നല്ല കേട്, നിങ്ങൾ ആ കുഞ്ഞിന്റെ അടുത്തോട്ട് എന്നോട് അടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാ കുഞ്ഞ് കാണാതായപ്പോൾ എന്നോടാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് പ്രിയ ചൂടാവുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് മല്ലിക പറയാണ് കേട്ടോ. അപ്പോഴേക്കും വിശ്വനാഥൻ അച്ഛനെ അറിയിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ വിശ്വനാഥൻ അച്ഛനെ അറിയിക്കുന്നതിന് മുന്നേ നമുക്ക് പൂജയെയും അർജുനെയും അറിയിക്കാമെന്ന് പറയുമ്പോൾ പ്രിയക്ക് പേടിയാവാണ് കേട്ടോ. ഈശ്വര, അവരറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു കൂർമ്മ ബുദ്ധി ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പിറകിൽ ഞാനാണ് കളിച്ചതെന്ന് അവർ മനസ്സിലാക്കുമെന്ന് പ്രിയയുടെ ഉള്ളിൽ പേടിയാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരവിന്ദനാണെങ്കിലോ തന്റെ ഭാര്യയെ തിരക്കി വരികയാണ്. അടുത്ത കളി അരവിന്ദൻ കളിക്കാൻ ഒരുങ്ങുകയാണ്. കാരണം കമ്മീഷണറുടെ കൂടെ ഈ അഞ്ജന പോയത് കൊണ്ട് തന്നെ ഇനി കളിച്ചാലും പൂജയും അർജുനുമാണ് കൂടുങ്ങുക. കാരണം അവരെ അവിടെ നിന്നും പോവാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് ഈ പറയുന്നത് പോലെ പൂജക്കും അർജുനും തന്നെ ആയിരിക്കും. മധുവും പൂജയും അരവിന്ദനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും ഇനിയിപ്പോൾ കുടുങ്ങാൻ പോകുന്നത് ഇവർ രണ്ടുപേരുമെന്ന് അറിയാവുന്ന അരവിന്ദൻ അഞ്ജനയെ തിരക്കി ഇനി അർജുന്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം ഉമ്മറത്തെ വാതിൽ തുറന്നു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആരോടും ഒന്നും ചോദിക്കാതെ അങ്ങ് അകത്തോട്ട് കയറി വരികയാണ്. ഇതേ സമയം മേശപ്പുറത്ത് അങ്ങ് ചെന്ന് തട്ടണം, ഇവിടെ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് അരവിന്ദൻ ഒച്ച വെക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി റൂമിൽ നിന്നും മേലെ നിന്നും ഒക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അരവിന്ദനെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം മധുവിനാണല്ലോ അരവിന്ദനെ അറിയാം. അപ്പോൾ മാധുരിയമ്മ നിങ്ങൾ ആരാണ് നിങ്ങൾ ആരാണ് എന്ന് പറയുമ്പോൾ അവിടെ അരവിന്ദൻ പറയാണ്, ഞാൻ ആരാണെന്ന് നിങ്ങളോട് പറയണോ, എന്റെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവിടെ മാധുരിയമ്മ ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ, അതാദ്യം പറ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ ആരാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മരുമകളായ പൂജയോട് ചോദിച്ചു നോക്കിയെന്ന് പറയുമ്പോൾ പൂജയും അർജുനും ഇറങ്ങി വരാനായിട്ടാ. അങ്ങനെ അരവിന്ദനെ കാണുമ്പോൾ പൂജ ആകെ ഞെട്ടാണ്. ഈ സമയം എന്റെ ഭാര്യ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അർജുൻ പറയണത്, നിങ്ങൾ കാര്യമില്ലാതെ പ്രശ്നമുണ്ടാക്കരുത്, ഇവിടെ നിങ്ങളുടെ ഭാര്യ എന്ന് പറയുന്നവൻ കമ്മീഷണറുടെ കൂടെ പോയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അരവിന്ദൻ പറയണേ, കമ്മീഷണർ മരിച്ചു പോയല്ലോ, മരിച്ച ആളുടെ കൂടെ എന്റെ ഭാര്യ എങ്ങനെ ഇറങ്ങിപ്പോവും, നിങ്ങളെന്റെ ഭാര്യയെ കൊന്ന് സ്വത്ത് കൈക്കലാക്കിയോ എന്ന് പറയുമ്പോൾ ദേ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിന്റെ ചൂടറിയുമെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നതായ വായിൽ തോന്നിയത് എന്റെ ഭാര്യയെ എന്റെ വീട്ടിൽ നിന്നും ഈ പറയുന്ന മധുവും ഈ നിൽക്കുന്ന പെണ്ണും കൂടിയിട്ടാണ് ഇറക്കിക്കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ എന്റെ ഭാര്യയെ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന മരിച്ചുപോയ കമ്മീഷണറുടെ കൂടെയുണ്ടെന്ന്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അർജുൻ പറയണേ, അങ്ങനെ ആരും മരിച്ചു പോയിട്ടില്ല, കമ്മീഷണർ ജീവിച്ചിരിപ്പുണ്ട്, താനൊന്ന് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞിട്ട് അയാളെ ഇറക്കി വിടുമ്പോൾ അരവിന്ദൻ പറയണേ, ചെവിയിൽ നുള്ളിക്കോ, ഈ കേസുമായി ഞാൻ വരും, എന്റെ ഭാര്യയെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ടി വരുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം മാധുരി, ഈശ്വര എന്തൊരു പുലിവാലാണ്, കമ്മീഷണറുടെ പെങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ പ്രശ്നം, കൊണ്ടുവന്നില്ലെങ്കിൽ പ്രശ്നം, ഇത് വല്ലാത്തൊരു മാനസികാവസ്ഥയായല്ലോ, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നമാണാവോ ഉണ്ടാവുക, പൂജ നീ അഞ്ജനാമ്മക്ക് വിളിക്ക്, എന്നിട്ട് കാര്യങ്ങൾ പറ എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അഞ്ജനക്ക് വിളിച്ചിട്ട് കിട്ടില്ല. അപ്പോൾ ആ സമയം തന്നെ ആയിരിക്കും അവിടെ നിന്നും കോള് വരുന്നത് സ്നേഹസദനത്തിൽ നിന്നും. അപ്പോൾ ഉടൻ തന്നെ ഇത് വസന്തനങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് പൂജ ഫോൺ എടുക്കാണ്.
അപ്പോൾ പൂജ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നം എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അർജുൻ പേടിക്കുകയാണ്. അത് നമ്മുടെ രാധമോളെ കാണാനില്ല എന്ന് പറയണത്. ഇത് കേൾക്കുന്ന അർജുൻ രാധമോളെ കാണാനില്ല എന്നോ, എന്താ താങ്കൾ പറയുന്നത്, നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ നോക്കുക എന്ന് പറയുമ്പോൾ ഇല്ല അർജുൻ, ഇവിടെ എവിടെയും കാണാനില്ല, രാധമോൾ എങ്ങോട്ട് പോയി എന്ന് അവിടെ ചോദിക്കുമ്പോൾ പൂജ എന്താ എന്റെ കുഞ്ഞിന് പറ്റിയത്, എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത്? അപ്പോൾ ഉടൻ തന്നെ അർജുൻ നീ ഒന്ന് സമാധാനപ്പെടറോ. ഉടൻ തന്നെ പൂജ പറയണേ, എനിക്കെന്റെ രാധമോളെ ഇപ്പോൾ കാണാൻ പോകണം, എന്റെ രാധമോൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു, ഇതിന്റെ പിറകിലും അവൾ തന്നെയായിരിക്കും കളിച്ചിട്ടുണ്ടാവുക, അവളെ അങ്ങനെ ഇനി വിട്ടാൽ പറ്റില്ല അജുവേട്ടാ, നമുക്ക് പോകണം, ഇപ്പോൾ പോകണം, വണ്ടി എടുക്കുക എന്ന് പറയുമ്പോൾ മാധുരി ഈശ്വര ഒന്നിനു പിറകെ ഒന്നായിട്ടാണല്ലോ പ്രശ്നങ്ങൾ വരുന്നത്, എന്ത് ചെയ്യും ഈശ്വര, എന്താണ് ഇതിനൊരു പ്രതിവിധി? ഇപ്പോഴാ അരവിന്ദൻ ഇറങ്ങിപ്പോയ പാടെ ഇപ്പോൾ രാധമോളെയും കാണാനില്ല എന്ന് എല്ലാം കൂടി എനിക്കൊരു പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ അവിടെ മധു മാധുരിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. ദേ ചേച്ചി ഇങ്ങനെ കരഞ്ഞത് കൊണ്ടൊന്നും ഒന്നും ആവില്ലല്ലോ, വരാനുള്ളതൊക്കെ വരും, ഇനി എന്തും നേരിടാനുള്ള ആ മനഃശക്തിയാണ് നമുക്കിനി വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം അവിടെ പൂജ എത്തുമ്പോഴേക്കും പ്രിയക്ക് നന്നായി പേടിയാവുന്നു. എന്നാലും താൻ പിടിക്കപ്പെടാൻ പാടില്ലല്ലോ, അപ്പോൾ ആ ഒരു ലെവലിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രിയ നല്ല ആത്മധൈര്യത്തോടു കൂടി പൂജയ്ക്കും അർജുനും മുന്നിൽ നിൽക്കുമ്പോൾ പൂജ വരുന്നത് ഒരു യക്ഷിയെ പോലെ തന്നെ പൂജ അങ്ങ് ദേഷ്യത്തോടു കൂടി വരികയാണ്. ഉറഞ്ഞു തുള്ളിയും കൊണ്ട് പൂജയുടെ ആ വരവ് കാണുമ്പോൾ പ്രിയ അങ്ങ് പേടിച്ച് പോവാണ്. മര്യാദക്ക് പറയടി, നീ എന്റെ രാധമോളെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇനി നിന്റെ അടുത്ത ലക്ഷ്യം എന്താടി? മര്യാദക്ക് പറയടി. നീ എന്റെ അജുവേട്ടന്റെ നേർക്ക് സ്വാതിയെ ഇറക്കി കളിച്ചു, ഇപ്പം അത് കഴിഞ്ഞ് ഇപ്പോൾ നീ എന്റെ രാധമോളെ മിസ്സാക്കിയിരിക്കുന്നു, എന്നാൽ നിന്നെ കൊണ്ട് മറുപടി പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ പ്രിയ പറയാണ്, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, വെറുതെ നിങ്ങൾ എന്നെ ഇതിൽ കുടുക്കരുത്, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ കളിച്ച കളികളൊന്നും ഞങ്ങൾക്കറിയില്ല എന്നാണ്. എന്റെ അജുവേട്ടനെ സ്വാതിയെ വെച്ച് കളിച്ച് അജുവേട്ടനെ ജയിലിലാക്കി, ഇപ്പോഴടുത്ത കളി നിന്റെ എന്താണെന്ന് പറയുമ്പോൾ പ്രിയ ഇല്ല ഇല്ല എന്ന് തന്നെ പറയൂട്ടോ. പക്ഷേ അപ്പോഴേക്കും അവിടെ പോലീസും കേസൊക്കെ വരുമ്പോൾ ഇനി പൂജയുടെ നേർക്ക് വിരൽ ചൂണ്ടുകയാണ്. കാരണം പൂജയാണല്ലോ ആ ആശ്രമത്തിന്റെ അവകാശി. അതുകൊണ്ട് പൂജയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴേക്കും അവിടെ രക്ഷകനായി അയാൾ എത്തും. അതോടുകൂടി ആ അറസ്റ്റ് ഒഴിവാവുകയും പ്രിയയുടെ കള്ളക്കളികൾ പുറത്തു വരികയും സ്വന്തം മകൾ ആരാണെന്നുള്ള ആ സത്യം പുറത്തു വരികയും രാധ തന്റെ സ്വന്തം മകളാണ്, താൻ നൊന്ത് പ്രസവിച്ച മകളാണ്, കൃഷ്ണ ഇങ്ങനെ റാണിയുടെ മകളാണെന്നുള്ള സത്യം ഇനി അർജുനും പൂജയും അറിയുമ്പോൾ അവരുടെ പ്രശ്നത്തിന് അറുതിയാവുമ്പോൾ ഇനി പ്രിയയുടെ പ്രശ്നമാണ് കേട്ടോ ഇനി കിടന്ന് കളിക്കുന്നത്. അവരുടെ ദുരിതങ്ങൾക്ക് ഒരു അവസാനം നൽകുകയും ചെയ്യും. ഇനി ഈ റീമേക്കിലൊക്കെ പ്രിയക്കാണ് ഇനി തിരിച്ചടി വരുന്ന നാളുകൾ കാണിക്കുന്നത് കേട്ടോ.